Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കുന്നു. അപ്പോൾ ആ സമയത്ത് ആരൊക്കെ പോകണം, മുത്തശ്ശിയുടെ മോള് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, അവൾ പോകുന്നില്ല, അവൾ നമ്മളെ കൂടെ അങ്ങോട്ട് പോരല്ലേ, എന്തായാലും ആംബുലൻസിലാണ് എന്നെ കൊണ്ടുപോകാമെന്നൊക്കെ പറയും. അമ്മേ പോവാൻ റെഡിയായോ എന്ന് ചോദിച്ച് വൈജയന്തി വരും. ആ റെഡിയായി എന്ന് പറയും. ഞാൻ എപ്പോഴേ റെഡിയായാന്ന് പറയും. ആ ഇവിടുത്തെ വേഷം കെട്ടൊന്നും അവിടെ നടക്കില്ല കേട്ടാ, അവിടെ നീ അടങ്ങി ഒതുങ്ങി നിന്നോളണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്തിനാ അവളെ ദേഷ്യം പിടിപ്പിക്കണേന്ന് ചോദിക്കും. അല്ല നീ നീ പോണ്ട ഫ്ലൈ എയർപോർട്ടിലേക്ക്, എന്താ ഇല്ല എന്ന് പറയും. അല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കണ കണ്ടിട്ടേ ചോദിച്ചത്. അവൾ എന്തൊരുങ്ങിയടി, അവളൊരു ചുരിദാർ ഇട്ടതോ, പിന്നെ അവൾക്കൊരു ഇത്തിരി കളറുണ്ട്, സൗന്ദര്യമുള്ളവർ എന്തിട്ടാലും ഭംഗിയുണ്ടാവും എന്ന് പറയും. ഓ പിന്നെ അവൾക്ക് ഭയങ്കര സൗന്ദര്യമല്ലേ, ഇത്തിരി കളറുണ്ടെന്ന് വിചാരിച്ചിട്ട് നീ എങ്ങനെയുണ്ട് ഈ മമ്മീനെ പാട്ടിലാക്കിയെന്ന് ചോദിക്കും. അമ്മേനെ പാട്ടിലാക്കിയത് നിന്നെ വല്ലാത്ത പൊക്ക പൊക്കി പറയലാണല്ലോ എന്ന് ചോദിക്കും. പക്ഷേ അലീന പകരം ഒന്നും പറയില്ല, മിണ്ടാണ്ട് നിൽക്കുള്ളൂ. എന്നിട്ട് അവർ പോയി കഴിയുമ്പോൾ പറയും, അവൾ അങ്ങനെയാണ് മോളെ, എന്ത് കാര്യം ആരുടെ മുഖത്ത് നോക്കി ചോദിക്കും, എടുത്തടിച്ച പോലെ മറുപടി പറയുമെന്ന് പറയും. എന്നിട്ട് അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മുത്തശ്ശീനെ രണ്ടുപേരും കൂടെ കസേരയിൽ ഇരുത്തി കൊണ്ടുവരുന്നുണ്ട്. ബാലേന്ദ്രൻ വേഗം എഴുന്നേറ്റ് സ്വന്തം സീറ്റ് അമ്മേരെ കാല് വയ്ക്കാൻ കയറ്റി കൊടുക്കും. എന്നിട്ട് അവനോട് പറയും, എല്ലാവരും കൂടി പോകണമെന്ന് ചോദിക്കും. അതെ എല്ലാവരും ഒന്നിച്ചിറങ്ങണമെന്ന് പറയും. എന്നിട്ട് മോൻ യാത്ര പറയുന്നു, ശരി അമ്മ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം യാത്രയും പറഞ്ഞ് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡി, ഞാൻ നിന്നെ അമ്മേനെ ഏൽപ്പിച്ച് പോകട്ടാന്ന് പറയും. ശിവേട്ടൻ ധൈര്യപ്പെട്ട് പൊക്കോ, അമ്മേരെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ശരി എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും യാത്രയാവണം. ശിവനെ കൊണ്ടാക്കാൻ വേണ്ടി ഭാര്യയും മക്കളൊക്കെ പോകുന്നുണ്ട്. ഹരിശങ്കർ മാത്രം പോകണില്ല. ഹരിശങ്കർ മുത്തശ്ശിനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കണ്. വണ്ടിയിൽ ആംബുലൻസ് വരുമ്പോൾ അമ്മ ആംബുലൻസ് വരും, അപ്പോൾ നമുക്ക് പോകാം എന്ന് പറയും. അങ്ങനെ അമ്മ ഫോൺ ചെയ്യുന്നതും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ അലീന ഇങ്ങനെ ആരാധനയോടെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നോക്കി നിൽക്കണ്, കാണാൻ കൊതിയോടെയൊക്കെ കൂടിയിട്ട്. ഹരിശങ്കർ അപ്പോഴത്തേനും വാതിലടയ്ക്കാൻ പറഞ്ഞ് ഇങ്ങനെ വാതിലൊക്കെ അടയ്ക്കാൻ, നീ അകത്ത് പോയി വാതിലൊക്കെ അടക്കി, അപ്പോഴത്തേനും വണ്ടി വന്നാൽ നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വൈജയന്തിയുടെ വീടിന്. അവിടെ വന്നിട്ട് രോഹിത് പറയുന്നുണ്ട് ബബിയോട് ഗേറ്റ് തുറന്നിട്ട് ഇപ്പോൾ വരും അവരെന്ന് പറയും. വന്നിട്ട് തുറന്നാൽ പോരെ, മുത്തശ്ശി ആംബുലൻസിന് വേണ്ടി വരുന്നത്, മര്യാദയ്ക്ക് പോയി വാതിൽ തുറന്നിട്ട് നിന്നോട് പറഞ്ഞാൽ നീ ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ അവൻ പോയി വാതിൽ തുറന്ന് ഇടുന്നുണ്ട്. ഇത്തിരി ദേഷ്യക്കാരിയാണ് ബബി. അങ്ങനെ പെട്ടെന്ന് അലീനനെ കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര അതിശയമാവും, ഭയങ്കര സന്തോഷം. സ്വന്തം അനിയത്തി, സ്വന്തം കൂടപ്പുറപ്പ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. എന്താടി മിണ്ടാത്തേന്നൊക്കെ ചോദിക്കും. മുത്തശ്ശീനെ കാണുമ്പോൾ ബബിക്ക് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ അലീനോട് പറയുന്നുണ്ട്, നീ പോയി അമ്മ അവിടെ ഇരുന്നോളൂ, നീ പോയി നിൻ്റെ മാറാപ്പും അമ്മേടെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീനോട് നമ്മുടെ വൈജയന്തി ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പിന്നെ മുത്തശ്ശീനെ ഹരിശങ്കർ റൂമിലേക്ക് കൊണ്ടുപോകണ്. അവിടെ കൊണ്ടുപോയി കിടത്തുന്ന ഒരു ഭാഗം കാണിക്കുന്നു. പിന്നെ അലീന ബാഗും സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാറിൽ നിന്ന് ബാഗൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറാൻ നിൽക്കണ്. അപ്പോൾ ചവിട്ടാൻ പോകണ്. പിന്നീട് വീണ്ടും കാല് വലിച്ചു വെച്ചിട്ട് ഒന്നും കൂടി തൻ്റെ വീട്, തൻ്റെ കൂടപ്പിറപ്പുകൾ, തൻ്റെ അമ്മയുള്ള വീട്, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് അലീന ബാഗും സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അതിനുശേഷം നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഹരി മനുശങ്കറിനെ കാണുമ്പോൾ മനുശങ്കർ നല്ല മര്യാദയോടുകൂടിയാണ് സംസാരിക്കും. മുത്തശ്ശിനെ നോക്കാൻ വന്നതല്ലേ എന്ന് ചോദിക്കും. അതേ മുത്തശ്ശി ഇതേ ആ മുറിയിലുണ്ടാന്ന് പറയും. Thanks എന്ന് പറയും. സഹോദരൻ സഹോദരി ഒരു ബന്ധം അലീനയുടെ മുഖത്തുണ്ടായിരുന്നു. അലീന നല്ല ആരാധനയോടെ നോക്കുന്നുണ്ടായിരുന്നു സഹോദരനെ. അതിനുശേഷം പിന്നെ മുത്തശ്ശിക്ക് കിടക്കാനുള്ള കട്ടിലൊക്കെ ഇങ്ങനെ പൊക്കം കൂട്ടി കൂട്ടി കൊടുക്കുന്നുണ്ട് ഹരിശങ്കർ. അതൊക്കെ നോക്കി മനുശങ്കർ, അതിന് മനുവല്ല ഹരിശങ്കർ. എന്നിട്ട് വീണ്ടും വീൽ ചെയറൊക്കെ മാറ്റി എല്ലാവരും കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അലീന വരും. നീ എവിടെ പോയിരിക്കുകയായിരുന്നെന്ന് ചാടി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട് വൈജയന്തി. ഞാൻ ബാഗൊക്കെ എടുക്കാനാ, നിന്റെ ബാഗും സാധനങ്ങളൊക്കെ ആ മൂലയിൽ കൊണ്ടിടുമെന്ന് പറയും. അപ്പോൾ ഹരിശങ്കറിനെ കാണുമ്പോൾ അലീനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. വഴി മാറി കൊടുക്കടാ എന്ന് പറയുന്നു. അങ്ങനെ അവൻ വേഗം അവിടെ നിന്ന് മാറി. എന്നിട്ട് തലണയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി മറ്റൊരു സെറ്റപ്പൊക്കെ ആക്കും. നീ എവിടെ കിടക്കണേന്ന് ചോദിക്കും. ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാന്ന് പറയും. നീ ആ ഈ മുറിയിൽ കിടക്കണ്ടെന്ന് പറയും. നീ ആ കുഞ്ഞുമോളെ കൂടെ കിടന്നോളാൻ പറയും അടുക്കളയിൽ. അതെങ്ങനെ ശരിയാവണം, അവൾ എന്നെ നോക്കാൻ വന്നതാണ്, അവൾ ഈ മുറിയിൽ തന്നെ കിടക്കണമെന്ന് മുത്തശ്ശി ദേഷ്യപ്പെടും. എന്നിട്ട് അവരെല്ലാവരും കൂടെ പോകും. ആ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് പോകും. കട്ടിൽ കൊടുക്കാൻ പറയുമ്പോൾ കട്ടിലൊന്നും കൊടുക്കാൻ കൂട്ടാക്കില്ല. വേണ്ട, ഞാനിവിടെ താഴെ വിരിച്ച് കിടന്നോളാം, എനിക്ക് എവിടെയായാലും ഉറക്കം വരുമ്പോൾ ഒന്ന് കിടന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് അലീന ബാഗ് സാധനങ്ങളൊക്കെ അലമാരിയിൽ വെക്കും. ഇനി ഇതാണ് നമ്മുടെ ലോകം, ഇവിടെ ഇതാണ് എന്റെ മുറി എന്ന് പറയും. ഇത് നല്ല മുറിയാണല്ലോ എന്ന് പറയും. ആ വൈജയ്ക്ക് എന്റെ കാര്യത്തിൽ എല്ലാത്തിലും നല്ല ശ്രദ്ധയാണെന്ന് പറയും. അവിടെ തീരെ പോരായിരുന്നു കേട്ടാ, ഞാൻ നീ വന്നതിന് ശേഷമല്ലേ ഒന്നും കൂടെ ജീവൻ വെച്ചത്, ഞാനുണ്ടാവായിരുന്നെങ്കിൽ മുത്തശ്ശൻ കുറച്ച് നാളും കൂടെ ജീവിച്ചേനായിരുന്നു എന്ന് അലീന വിഷമത്തോടെ പറയും. ആ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അവർ രണ്ടുപേരും നല്ല ശത്രുക്കൾ തന്നെയാണ്. കണ്ടാൽ രണ്ടുപേരും നല്ല സ്നേഹമാണല്ലോ നാത്തൂനും നാത്തൂനും എന്ന് പറയും. അതൊക്കെ അഭിനയമാണ് മോളെ, അവൾ എന്നെ ഇവളും അവളും കൂടെ എപ്പോഴും വഴക്കുണ്ടാക്കണം എന്നെ നോക്കാത്തതിന്റെ പേരിലാണെന്ന് പറയും. അതേസമയം തന്നെ അലീന ടേബിളൊക്കെ വൃത്തിയാക്കണ്. ആ സമയത്ത് ഹരിശങ്കർ മുകളിൽ നിന്നിങ്ങായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഹരി വന്ന് ചോദിക്കും, നീ എന്താടാ നോക്കണേന്ന് ചോദിക്കുമ്പോൾ അതേ നോക്കിയേ ഒരു കിടിലൻ പീസ് എന്ന് പറയും. ഞാൻ എന്താ സൂപ്പർ, ഇത് ജോലിക്കാരിയെന്ന് കണ്ടാൽ പറയില്ല, ഏതോ നല്ല വീട്ടിൽ ജനിച്ച പെണ്ണാണെന്ന് പറയും. ഒരു ജോലിക്കാരിൽ ഒരു ലക്ഷണവും ഇല്ലെന്ന് രോഹിത് പറയും. രോഹിത്തിനപ്പം എന്തായാലും അങ്ങനത്തെ ഇതൊന്നുമില്ല, നിനക്ക് എപ്പോഴും ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറയും. അതേടാ, ഇതാർക്കോ കയ്യബദ്ധം പറ്റിയാണ്, ഓർഫനേജിൽ കൊണ്ട് തള്ളിയതായിരിക്കുള്ളൂ, വളർന്നപ്പോൾ തന്തേരെ തള്ളേരെ രൂപത്തിലായെന്ന് മാത്രം എന്ന് പറയും. ആർക്കോ അബദ്ധം പറ്റിയാണ്, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെ ഇവിടെ എത്തിയടാ എന്ന് ചോദിക്കും. അത് മുത്തശ്ശനും മനുവേട്ടനും പോയി സെലക്ട് ചെയ്തത്, അവർക്ക് എന്തായാലും നല്ലൊരു സെലക്ഷൻ ഉണ്ട് കേട്ടോ, കണ്ട ഇത്ര നല്ല പെൺകുട്ടീനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയും. അങ്ങനെ അവർ ചിരിക്കുന്നത് അലീന കാണും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കൃഷ്ണജ, കൃഷ്ണമോൾ പഠിക്കിന്, മോളെ എത്രല്ല പഠിക്കണേന്ന്, മോളെ പേരെന്താന്ന് ചോദിക്കും. കൃഷ്ണജ എന്ന് പറയും. എത്രല്ല പഠിക്കണേ? സെവൻത്തിൽ എന്ന് പറയും. ചേച്ചി മുത്തശ്ശിനെ നോക്കാൻ വന്നാലേ ചേച്ചിക്ക് കളർ എവിടെ നിന്ന് കിട്ടിയെന്ന് പറയും. ഇത് നാച്ചുറലായെന്ന് പറയും. എനിക്കും കുറച്ച് കളർ വേണമായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ നല്ല സ്നേഹമാട്ടാ. ആ കുട്ടി എന്തായാലും പാവമാണ്, ഇളയ മോള്. ആ നേരത്ത് ബബി വരുന്നുണ്ട്. ബബി വന്നൊരു വലിയ മൈൻഡൊന്നും ചെയ്യില്ല. ബബീനെ നല്ല സ്നേഹത്തോടൊക്കെ നോക്കും. പക്ഷെ ബബി കാര്യമാക്കൂല. ബബി അലീനെ മൈൻഡ് പോലും ചെയ്യാണ്ട് പോകും. എന്താ ചേച്ചിയുടെ പേര് എന്ന് ചോദിക്കും. ബബിത എന്ന് പറയും. ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, പക്ഷേ തലയിലൊന്നുമില്ല എന്ന് പറയും. ദേഷ്യപ്പെടും. ആൾ ഒത്തിരി മുറ്റി എന്നാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അനിയത്തി ചേച്ചീനെ പരിചയപ്പെടുത്തി കൊടുക്കണ്. ആ സമയത്ത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ വൈജയന്തി. നീ നിനക്ക് എന്താ ഇവിടെ പണിയെന്ന് ചോദിക്കും. ഞാൻ വെറുതെ കുഞ്ഞിനോട് സംസാരിക്കുമെന്ന് പറയും. ആ അതെ, നീ എത്ര വരെയും പഠിച്ചതെന്ന് ചോദിക്കും. Plus two. പിന്നെ നീ എന്താണ്ടൊക്കെ പഠിച്ചെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഓ പഠിച്ചു, നേഴ്സിംഗൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറയും. ആ എന്ത് പഠിച്ചാലും കാര്യമില്ല, ഇവിടെ നീ ജോലിക്കാരി തന്നെ, ഇവിടുത്തെ എല്ലാ പണികളും നീ എടുക്കണം. കുഞ്ഞുമോൾ ചേച്ചി ഉണ്ടല്ലോ എന്ന് പറയും. കുഞ്ഞുമോളുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ ചെയ്യണം എന്ന് പറയും. അപ്പോൾ അമ്മ ഇങ്ങനെ ആജ്ഞാപിക്കുന്നതൊന്നും കൃഷ്ണ കൃഷ്ണമോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ സമയത്ത് പറയും, അത് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, പറഞ്ഞാൽ മതി, ഇത് എന്റെയും കൂടെ വീടല്ലേ എന്ന് ചോദിക്കും. നിന്റെ വീടോ എന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ജോലിക്ക് നിൽക്കണ വീട് എന്റെ സ്വന്തം വീട് പോലെ കാണും ഞാൻ ഉറപ്പാണ്. അങ്ങനെ നീ സ്വന്തമായിട്ട് കണ്ട നീ ജോലിക്ക് നിൽക്കണ വീടായിട്ട് കണ്ടാൽ മതി, അങ്ങനെ കണ്ടാൽ സ്വർണ്ണവും പണമൊക്കെ നിന്റെ എന്ന് വിചാരിക്കുന്നു പറയും. അപ്പോൾ അത് കേൾക്കുമ്പോഴും ബബി ബബി മോൾക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. പറഞ്ഞാൽ മതി, ഞാൻ എന്തും ചെയ്തോളാം എന്ന് പറയും. ആ എല്ലാ പണികളും എടുക്കണം, വേഷം കെട്ടും സാരം ഇതൊന്നും പാടില്ല, തൽക്കാലം നീ ആ മരം മുറി തന്നെ കിടന്നോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളുടെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. ഈ അമ്മ എന്തിങ്ങനെയൊക്കെ പറയണേന്നൊക്കെ ആലോചിച്ചിട്ട് എന്തായാലും അലീന പോകുന്നത് നോക്കി നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.